ആ പുലമ്പലിനും പരാതി പറച്ചിലിനും അത് തന്നെ, ഞാൻ രക്ഷപ്പെടത്തില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ, ഞാൻ ഗതി പിടിക്കത്തില്ല. എങ്ങനെ ഗതി പിടിക്കാനാ? സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഒപ്പം നിൽക്കാൻ ആരെങ്കിലും ഉണ്ടോ? അന്നൊക്കെ നല്ല സമയത്ത് ഒന്നും ആകാൻ പറ്റിയില്ല. ഇന്നിനി ഈ പുലമ്പലിനും പരാതി പറച്ചിലിനും യേശു ഇന്ന് അറുതി വരുത്തും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ, അതെ, നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് അറിയിക്കുവാൻ പറഞ്ഞ സന്തോഷ വർത്തമാനമത്രേ നിങ്ങളുമായി പങ്കുവച്ചത്. പ്രവചന ദൂതായി വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളത് കേൾക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നവർ അത് ഇന്ന് പ്രാപിക്കും. അതേ എൻ്റെ പുലമ്പൽ, അതേ എൻ്റെ പരാതി പറച്ചിൽ, പരിഭവം പറച്ചിൽ ഇന്ന് യേശുവേ നീ തീർക്കണമേ. ഇനി എന്താണ് പറയുന്നതെന്നറിയാതെ പലതും മാറ്റി മാറ്റി പറഞ്ഞ് പുലമ്പി പുലമ്പി എൻ്റെ സമയം കളയുന്ന അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ നീ അനുവദിക്കരുതേ. പ്രാർത്ഥന ഇതായിരിക്കണം. അതെ, വിശ്വസിക്കുവാൻ മടിക്കണ്ട. യേശു ഇന്ന് ആ അത്ഭുതത്തെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുക തന്നെ ചെയ്യും. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിൽ ആക്കുവാൻ എനിക്ക് ആരും ഇല്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഇതൊരു പുലമ്പലാണ്, ഒരു പരാതി പറച്ചിലാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും സംശയമുണ്ടായേക്കാം, ദൈവദാസനെ, ഇതെങ്ങനെയാണ് ഒരു പുലമ്പലും പരാതി പറച്ചിലുമായി തീരുന്നത്? ആ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ താഴേക്ക് നിങ്ങൾ വായിച്ചു വരുമ്പോൾ, ബെഥേസ്ദ എന്ന യെരൂശലേമിലെ ആട്ടുവാതിലിനടുക്കലുള്ള കുളക്കടവിൽ ഒരു രോഗി 38 വർഷമായി കിടക്കുന്നു. ലക്ഷ്യം രോഗസൗഖ്യമാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ നീണ്ട വർഷങ്ങളായിരിക്കുന്നു ബാധിക്കപ്പെട്ട അവസ്ഥയിൽ, പുറത്തു വരുവാൻ കഴിയാതെ ഒരു പ്രത്യേക സ്ഥാനത്ത്, അല്ലേ സഹോദര? അതിനപ്പുറം ഒരു ലോകമുണ്ട്. ഈ ആയിരിക്കുന്ന അവസ്ഥയ്ക്കപ്പുറം, ആ ചുറ്റുവട്ടത്തിനപ്പുറം, അല്ലേ, അങ്ങനെ ഒരു ലോകമുണ്ട്. പക്ഷേ അവിടേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നും ഞെരുക്കവും ഇല്ലായ്മയും പരാതി പറച്ചിലും കഷ്ടതയും നിറഞ്ഞ അതേ ആ സ്ഥാനത്ത്, ആ പൊസിഷനിൽ തന്നെ ഒരു മൂവ്മെൻ്റ് ഇല്ല, ഒരു മൂവ്മെൻ്റ് ഇല്ല, സ്റ്റക്കായി നിൽക്കുക. അവ്യത്തിൽ സ്റ്റക്കായി നിൽക്കുന്ന, മുൻപോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയാതെ സ്റ്റക്കായി നിൽക്കുന്ന ചിലരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുക. നിന്നെ അവിടെ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരിക വിശാലതയുടെ അനുഭവങ്ങളിലേക്ക്. യെസ്, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ഒരിടത്ത് തന്നെ ചില വർഷങ്ങളായി ഒരേ സാലറിയിൽ, അവൻ ഒരേ അവസ്ഥയിൽ എന്നും വഴക്ക്, എന്നും അടി, എന്നും ബഹളം, എന്നും മറ്റുള്ളവർ വരുന്നു, കോംപ്രമൈസ് ചെയ്യിപ്പിക്കുന്നു, അവർ തേയിലയും കുടിച്ച് മിച്ചറും തിന്ന് പോകുന്നു, വീണ്ടും വഴക്ക് കൂടുന്നു, വീണ്ടും അടി. ആ അവസ്ഥയിൽ നിന്ന്, ആ സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന്, സ്തോത്രം, നിങ്ങൾ ചില ഭവനങ്ങളിൽ പോയി അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് ചായയും മിച്ചറുമൊക്കെ തിന്നുന്ന അവസ്ഥയിലേക്ക്, യെസ്, യേശുവിൻ നാമത്തിൽ എൻ്റെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുവരിക. പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. നിങ്ങളുടെ വീട്ടിലേക്കല്ല, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുവാൻ പോകുക. നിൻ്റെ ആഗ്രഹം അതാണ് സഹോദരി, കരയേണ്ട, കർത്താവ് അതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി. ആമേൻ. സ്തോത്രം. മക്കളുടെ കാര്യത്തിലും അത് തന്നെയാണ്, എന്നും ഒരേ അവസ്ഥ തന്നെ. സ്തോത്രം. മറ്റുള്ളവർക്ക് പറഞ്ഞ് ചിരിക്കുവാനുള്ളത് കുറേ ഉണ്ടാക്കി വീട്ടിനകത്ത് വന്ന് കയറും. വീട്ടിൽ പറയുന്ന ഭാഷ, വീട്ടിൽ പറയുന്ന സംസാരം ഓരോ പ്രഭാതങ്ങളിൽ പ്രതീക്ഷിക്കും, ഇന്നവൻ നന്നാകും, ഇന്ന് നന്നായി സംസാരിക്കും, അപ്പാ എന്ന് വിളിക്കും, അമ്മ എന്ന് വിളിക്കും, നാളെക്കുറിച്ച് നല്ലത് ചിന്തിച്ചു തുടങ്ങും. എവിടെ നല്ലതൊന്നും പ്രതീക്ഷിക്കുവാൻ കഴിയാതെ പല വർഷങ്ങളായി നിന്റെ തലമുറകൾ സ്റ്റക്കായി നിൽക്കുന്ന, അവർ സ്റ്റക്കായി നിൽക്കുന്നത് കൊണ്ട് തന്നെ നിനക്ക് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥ. അതെ, ആ സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് കർത്താവ് അവരെ ഇന്ന് പുറത്തു കൊണ്ടുവരും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. വിവാഹം നടക്കാതെ സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന്, മക്കളില്ലാതെ സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ജീവിതം മുൻപോട്ട് പോകണമെങ്കിൽ ചില പുതിയത് സംഭവിക്കണം. വിവാഹം നടക്കണം, മക്കൾ ജനിക്കണം, ജോലി കിട്ടണം, വീട് വയ്ക്കണം, വസ്തു വാങ്ങണം. അതെ, ആ സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരിക. ആമേൻ. സ്തോത്രം. നോക്കൂ, 38 വർഷമായി പുള്ളി സ്റ്റക്കായി നിൽക്കുക. 38 വർഷമായി, ഓർക്കണം, ഒന്നും രണ്ടുമല്ല, 38 വർഷമായി. ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഈ രോഗി ആയിരിക്കുന്ന സ്ഥലത്ത് സൗഖ്യമുണ്ട്. മീൻസ് താൻ എന്ത് പ്രതീക്ഷിച്ചാണോ അവിടെ ആയിരിക്കുന്നത് അത് തൻ്റെ കൺമുമ്പിലുണ്ട്. എല്ലാ പ്രഭാതത്തിലും ഈ മനുഷ്യൻ അത് കാണുന്നുണ്ട്. 38 വർഷം ഈ മനുഷ്യൻ രാവിലെ കണ്ണു തിരുമ്മി എഴുന്നേൽക്കുമ്പോൾ എന്താ കാണുന്നത്? തലേ ദിവസം തന്നെപ്പോലെ അല്ലെങ്കിൽ തന്നെക്കാൾ ബാധിക്കപ്പെട്ടവനായി രോഗിയായി കിടന്ന ഒരുവൻ സൗഖ്യം പ്രാപിച്ചു സന്തോഷത്തോടെ തുള്ളിച്ചാടി വീട്ടിലേക്ക് പോകുന്നു. സന്തോഷിക്കേണ്ടതും ഗ്ലോറി പറയേണ്ടതുമായ അനുഭവം. പക്ഷേ ഈ മനുഷ്യനെ സംബന്ധിച്ച് അതിന് വല്ലതിനും കഴിയുമോ സഹോദരി? അതല്ലേ കുറേ ആയി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ മാത്രം ഒരു വിടുതലില്ല. നാട്ടിലുള്ള എല്ലാവർക്കും വിടുതല, പള്ളിയിൽ വരുന്ന എല്ലാവർക്കും വിടുതല, ദിവസന്നിയിലായിരിക്കുന്ന എല്ലാവർക്കും പറയുവാൻ സാക്ഷ്യമുണ്ട്. നമുക്ക് മാത്രം സാക്ഷ്യമില്ല, വിടുതലുമില്ല. അയ്യോ സങ്കടമാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കി. തനിക്ക് വേണ്ടത് കൺമുമ്പിലുണ്ട്, അത് തനിക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നില്ല. മറ്റുള്ളവർ വന്ന് നേടിയെടുത്ത് പോകുന്നുണ്ട്. എല്ലാ ദിവസവും അത് കാണുക. കണ്ട് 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 മനസ്സ് മടുത്തു. സ്തോത്രം. അപ്പോൾ ഒരു ദിവസം യേശു വരിക. 6-ാമത്തെ വാക്യത്തിൽ യേശു അവനെ കണ്ടു, അവൻ കിടക്കുന്നത് കണ്ടു, ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. ഒരുപാട് കാലമായിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞു. സ്തോത്രം. എന്നിട്ട് യേശു ചോദിക്കുക, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? യേശു അറിഞ്ഞു, യേശു നിന്നെ കണ്ടു. സഹോദരാ സഹോദരി, പ്രിയ കുഞ്ഞുമക്കളെ, പ്രിയ മാതാപിതാക്കളെ, യേശു നിങ്ങളെ കണ്ടു. നിങ്ങൾ ഏറിയ നാളായി ഈ അവസ്ഥയിലായിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഏറിയ നാളായി നീ അനുഭവിക്കുന്ന കഷ്ടതയിൽ നിന്ന്, നീ അനുഭവിക്കുന്ന കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ നിന്ന് യേശു നിങ്ങളെ പുറത്തു കൊണ്ടുവരും. അതെ, യേശു അറിഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഏറിയ നാളായി ബാധിക്കപ്പെട്ടിരിക്കുന്നു. യേശു അറിഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഒത്തിരി നാളായി ഈ ദുരിതം അനുഭവിച്ചു ജീവിക്കുന്നു. യേശു അറിഞ്ഞിട്ടുണ്ട്. അവന് മനസ്സലിവ് തോന്നി. എൻ്റെ യേശുവിന് മനസ്സലിവുണ്ട്. ആമേൻ, സ്തോത്രം. അവനവിടെ കിട്ടാതെ പോയത് ആ മനസ്സലിവാണ്. ഒരുപക്ഷെ അവിടെ വരുന്നവരിൽ, ആ വഴി പതിവായി സഞ്ചരിക്കുന്നവരിൽ, അല്ലേ, ആ വഴിയിൽ പതിവായി സഞ്ചരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരിൽ നിന്ന് ആരിൽ നിന്നെങ്കിലും ആ മനുഷ്യൻ മനസ്സലിവ് പ്രതീക്ഷിച്ചിരിക്കാം. കുറേ കാലമൊക്കെ തൻ്റെ ബന്ധുക്കളൊപ്പമുണ്ടായിരുന്നിരിക്കാം. എന്നാൽ അവർ പരാജയപ്പെട്ടതുകൊണ്ട് അവർ ഉപേക്ഷിച്ചു പോയിരിക്കാം. തുടർന്ന് അവിടെയുള്ള അവരെ കാണുന്ന, നിത്യേന അവരെ കാണുന്ന ആർക്കെങ്കിലും മനസ്സലിവ് തോന്നിയിരിക്കാം. അയ്യോ പാവം, എത്ര നാളായി ഇവിടെ കിടക്കുന്നു, ഇന്ന് ഇവന് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാം, ഇവനെ ഒന്ന് ആ കുളക്കടവിൽ കൊണ്ടുപോയി ദൂതൻ കുളം കലക്കാൻ വരുന്ന സമയത്ത് ഇവനെ ആ വെള്ളത്തിൽ മുക്കി സൗഖ്യമാക്കാം. അങ്ങനെ ഒരു മനസ്സ് ഇന്ന് ലോകത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പ്രിയരെ, നിങ്ങൾ ശരിയായ സ്ഥാനത്തായിരിക്കുന്നു. പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നു. ഒത്തിരി പേർ കണ്ട് കാണാതെ പോകുന്ന സ്ഥാനത്ത് നിങ്ങൾ പ്രാപിക്കേണ്ട വിടുതൽ പ്രാപിക്കുവാൻ സമയം വേർതിരിച്ച് നിങ്ങൾക്കൊപ്പമായിരിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി ഉപവസിക്കുവാൻ പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രാർത്ഥന, ഉപവാസം, അതേ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ അനുഭവം പ്രൈസർ ഫാമിലിയിലൂടെ നിശ്ചയമായും നിങ്ങൾക്കും ലഭിക്കും. ഒത്തിരി പേരുടെ ജീവിതത്തിൽ ലഭിക്കുന്നതുപോലെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഉപവസിക്കുവാൻ നിങ്ങളുടെ സാഹചര്യം നോക്കണ്ട, അവസ്ഥ നോക്കണ്ട. എല്ലാ മാസങ്ങളിലും പ്രൈസർ ഫാമിലിയിൽ അവിധത്തിൽ ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കപ്പെടുന്നുണ്ട്. ആഗ്രഹിക്കുന്നുണ്ടോ ഇന്നത്തെ അവസ്ഥ മാറുവാൻ? നെടുനാളായി നീണ്ട വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് അറുതി വരുവാൻ ഒരു ഉപവാസം. എനിക്ക് ഉപവസിക്കണം, എനിക്ക് പ്രാർത്ഥിക്കണം. അതെ, ഇതുവരെ അങ്ങനെ ഒപ്പം നിൽക്കുവാൻ ആരുമില്ല എന്ന് ചിന്തിച്ചായിരുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലി ഒപ്പമുണ്ട്. നിങ്ങളെ ശരിയായ സ്ഥാനത്ത് കർത്താവ് കൊണ്ടുവന്നിരിക്കുന്നു. ഇനി അതെ, സാക്ഷ്യങ്ങളുടെ ദിവസങ്ങൾ കൺമുൻപിലുണ്ട്. അപ്പോൾ നോക്കൂ, യേശുവിന് മനസ്സലിഞ്ഞു. യേശുവിൻ്റെ മനസ്സുള്ളവനും മനസ്സലിയും. അതാ ഞങ്ങൾക്ക് മനസ്സലിവ്. നോക്കി, യേശുവിന് മനസ്സലിഞ്ഞു. അപ്പോൾ യേശു ചോദിക്കുക, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? അതെ, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ചോദ്യം അത് തന്നെയാണ്. നിങ്ങൾക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? പേരും പെരുമയും പാരമ്പര്യവും പറഞ്ഞു. അതെ, എന്തിൻ്റെയൊക്കെയോ പിന്നാലെ എവിടെയൊക്കെയോ തളച്ചിടപ്പെട്ടവരായി പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുന്ന ഒത്തിരി പേരുണ്ട്. പലരും സൗഖ്യത്തെക്കാൾ, വിടുതലിനേക്കാൾ ചില എന്താ പറയുക, ചില പാരമ്പര്യങ്ങളിൽ പെട്ടു നിൽക്കുന്നവർ, സംഘടന വ്യത്യാസങ്ങളിൽ അതിൽ അഭിമാനിക്കുന്നവർ, രോഗമാണെങ്കിലും പ്രശ്നമാണെങ്കിലും തകർച്ചയാണെങ്കിലും എൻ്റെ സംഘടന, അതെ എൻ്റെ സഭ, എൻ്റെ സ്തോത്രം, പെട്ടു നിൽക്കുന്നവർ. സ്തോത്രം. ആ മനുഷ്യനോട് യേശു ചോദിക്കുക, നിനക്ക് മനസ്സുണ്ടോ സൗഖ്യമാകുവാൻ? നിനക്ക് മനസ്സുണ്ടോ? പ്രിയരെ, നിങ്ങൾക്ക് മനസ്സുണ്ടോ? നിങ്ങളെ സൗഖ്യമാക്കുവാൻ യേശു നിങ്ങളുടെ അടുക്കലുണ്ട്. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, അതെ, ഇന്ന് യേശു നിന്നെ സൗഖ്യമാക്കും. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. കർത്താവ് ചിലരെ സൗഖ്യമാക്കിയ, ഓ thank you Lord. ആ ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിക്കുക. നീ സൗഖ്യമാകുക യേശുവിൻ നാമത്തിൽ. Thank you Lord. യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാം. ആമേൻ. നോക്കൂ, യേശു ചോദിക്കുക, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? സിമ്പിൾ. ഇനി ശ്രദ്ധിക്കണമേ, ഉത്തരം ലളിതമാണ്. യേശുവേ, ഈ ഒരു മൊമെന്റിന് വേണ്ടിയാ ഞാൻ കാത്തിരുന്നേ, ഞാൻ റെഡി, നീ എന്നെ ഒന്ന് തൊട്, അല്ലെങ്കിൽ നീ എന്നെ ഒന്ന് സൗഖ്യമാക്ക്, എനിക്കിനി ഇവിടെ കിടക്കാൻ വയ്യ, എനിക്ക് വേഗം വീട്ടിൽ പോകണം, എനിക്ക് മനസ്സുണ്ടോന്നോ? എന്ത് ചോദ്യമാ അല്ലേ? ഇതല്ലേ ഉത്തരമായിട്ട് വരേണ്ടത്? അല്ല, ഏഴാമത്തെ വാക്യത്തിൽ നമ്മൾ ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ ഇതല്ല ഉത്തരമായിട്ട് വന്നത്. പിന്നെ പുലമ്പല, എന്നെ എടുത്തിറക്കായി ആരുമില്ല യേശുവേ. യേശു ചോദിച്ചെന്താ? നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ഇവൻ കൊടുത്ത ഉത്തരം എന്താ? എന്നെ എടുത്തിറക്കാൻ ആരുമില്ല. യേശു നിന്നെ എടുത്തിറക്കാൻ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നാണോ ചോദിച്ചേ? നിങ്ങളോട് കൂടെ ആരൊക്കെ ഉണ്ട് അവിടെ ആ രാജ്യത്ത്? വാതിൽ ചവിട്ടി പൊളിച്ചു തരാൻ ആരൊക്കെ ഉണ്ട്? ജോലി വാങ്ങിച്ചു തരാൻ ആരൊക്കെയുണ്ട്? മക്കളുടെ വിവാഹം നടത്തി തരാൻ ആരൊക്കെയുണ്ട്? മക്കൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരൊക്കെയുണ്ട്? ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് പോയി ഡോക്ടറെ കത്തി പിടിച്ചു വാങ്ങിച്ച് നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്തു തരാൻ ആരൊക്കെയുണ്ട്? ബാങ്ക് കുത്തി തുറന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം എടുത്തു തരാൻ ആരൊക്കെയുണ്ട്? ഇതാണോ യേശു ചോദിക്കുന്നത്? നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? അവരുണ്ടായിരുന്നെങ്കിൽ ഇവരുണ്ടായിരുന്നെങ്കിൽ, അവർ നിൽക്കുന്നില്ല യേശുവേ, അവരെൻ്റെ കൂടെ നിൽക്കുന്നില്ല, അവരെന്നെ ചേർത്ത് പിടിക്കുന്നില്ല, അവരെന്നെ ആശ്വസിപ്പിക്കുന്നില്ല, അയ്യോ. ഈ പ്രാർത്ഥനയിൽ ഒരല്പം ഒന്ന് മുൻപോട്ട് വരുമ്പോഴും പിശാച് കൊണ്ടുവരുന്ന ആദ്യത്തെ ഒരു ചിന്തയാണ്. പ്രാർത്ഥിച്ചു ശക്തിപ്പെട്ട് തുടങ്ങുമ്പോൾ നിങ്ങളൊരു കാര്യം തിരിച്ചറിയണം. എന്തിനാണ് മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ പറഞ്ഞത്? മെസ്സേജ് ചെയ്തിട്ടുണ്ട്, എങ്കിലും ഒറ്റ വാക്കിൽ പറഞ്ഞു തരാം. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ കർത്താവ് പറഞ്ഞെങ്കിൽ മടുപ്പിക്കുന്ന അവസ്ഥകൾ ഉണ്ടാകും വിധത്തിൽ കാലതാമസം ഉണ്ടാകാം. ചില പ്രാർത്ഥനകൾക്ക്, എല്ലാ പ്രാർത്ഥനകൾക്കുമല്ല, ചില പ്രാർത്ഥനകൾക്ക് കാലതാമസം ഉണ്ടാകാം. അപ്പോൾ മടുത്തു പോകരുത്. അപ്പോൾ പ്രാർത്ഥിച്ച് അങ്ങനെ പോകുമ്പോൾ ഒരു മടുപ്പുമായിട്ട് പിശാച് വരും. എന്താ? ഭർത്താവ് പ്രാർത്ഥിക്കുന്നില്ല, മക്കൾ പ്രാർത്ഥിക്കുന്നില്ല, അല്ലെങ്കിൽ ഭാര്യ പ്രാർത്ഥിക്കുന്നില്ല, മക്കൾ പ്രാർത്ഥിക്കുന്നില്ല, അല്ലെങ്കിൽ അമ്മയപ്പന്മാർ പ്രാർത്ഥിക്കുന്നില്ല, ഇതെല്ലാമാണെങ്കിൽ നാട്ടുകാർ പ്രാർത്ഥിക്കുന്നില്ല, സഭ പ്രാർത്ഥിക്കുന്നില്ല.
സ്തോത്രം. ഇതാ മടുപ്പാണ്, തിരിച്ചറിയുക, ഇത് മടുപ്പാണ്. മടുത്തു പോകരുത്, മടുത്തു പോകരുത്. അപ്പൊ ഇവിടെ എന്താ, ഒറ്റ വാക്കിൽ ഉത്തരം കൊടുക്കാം. പക്ഷേ പുള്ളി പറയുക, എന്നെ എടുത്തിറക്കാൻ ആരുമില്ല. തീർന്നില്ല, വിടുതലെൻ്റെ മുമ്പിലുണ്ട്. ഞാൻ അവിടെ ഇഴങ്ങി നിരങ്ങിയൊക്കെ എത്തുന്നതിന് മുമ്പേ വേറെ ആരോ ഇറങ്ങുന്നത്. അയ്യോ, എനിക്ക് കിട്ടാനുള്ള ജോലിയാണ് വേറെ ആരോ എടുത്തോണ്ട് പോയി. ഞാൻ അങ്ങ് എത്തിയതാ, അപ്പോൾ വേറെ ആർക്കോ ആ ജോലി കൊടുത്തു. പ്രൊമോഷൻ എനിക്കായിരുന്നു, പക്ഷെ വേറെ ആർക്കോ കൊടുത്തു. ഞാൻ വാങ്ങിക്കേണ്ട വസ്തുവാ വേറെ ആരോ ഒന്ന് വാങ്ങിച്ചോണ്ട്. ഞാൻ വയ്ക്കേണ്ട വീടാ വേറെ ആരോ വച്ച് താമസിക്കുന്നു. എനിക്ക് കിട്ടേണ്ടതാ, ഞാൻ അനുഭവിക്കേണ്ടതാ, ഞാൻ ശുശ്രൂഷിക്കേണ്ടതാ. ഇതാ യേശു ചോദിക്കുന്നതൊന്നുമല്ല. ആമേൻ. നിനക്ക് വിടുതൽ പ്രാപിക്കുവാൻ മനസ്സുണ്ടോ? നിന്റെ ജീവിതം മാറുന്ന, ദേശം നിന്നെ അറിയുന്ന, ഒത്തിരി പേർ നിന്നിലൂടെ കർത്താവിനെ അറിയുന്ന ഒരു അത്ഭുതത്തിനായി നീ റെഡിയാണോ? നിനക്ക് മനസ്സുണ്ടോ? ആ പുലമ്പലെല്ലാം മാറ്റിവെക്ക്. യേശു ഇന്ന് നിന്നെ തൊടും. ആമേൻ. യേശുവിൻ്റെ ശബ്ദം നീ കേൾക്കുക. Thank you Lord. ആ സാന്നിധ്യം തിരിച്ചറിയുന്ന എത്ര പേരുണ്ട്? ആ കുളക്കടവിലെ രോഗി അനുഭവിച്ച ആ സാന്നിധ്യം തിരിച്ചറിയുന്ന എത്ര പേർ? സ്തോത്രം. നിങ്ങളിന്ന് എഴുന്നേൽക്കും. ആമേൻ. നോക്കിയേ, 5:9 വരുമ്പോൾ യേശു അവനോട് പറയുക, ആമേൻ, നീ നിന്റെ കിടക്കയെടുത്ത് നടക്ക. 8 തുടങ്ങി, കിടക്കയെടുത്ത് നടക്ക. 9 അവൻ എഴുന്നേറ്റു നടന്നു. യേശുവിൻ നാമത്തിൽ എഴുന്നേൽക്ക, നടക്ക. ആമേൻ. അവർ സഹായിക്കുമോ? അവർ കൂടെ നിൽക്കുമോ? എനിക്ക് ഒറ്റയ്ക്ക് പോയി അതൊന്നും ചിന്തിക്കണ്ട. ഇനി നീ അവിടെ കിടക്കത്തില്ല. ഓ സ്തോത്രം. ദീർഘനാളുകളായി, നീണ്ട വർഷങ്ങളായി നീ കിടക്കുന്ന ആ സ്ഥാനത്ത് നിന്ന് എൻ്റെ യേശു നിന്നെ എഴുന്നേൽപ്പിക്കുക. അതെ, ആ അവസ്ഥയിൽ നിന്ന്, ആ പരിതാപകരമായ, ആരും നിൻ്റെ സങ്കടവും കണ്ണുനീരും വേദനയും കാണുവാനില്ലാത്ത ആ അവസ്ഥയിൽ നിന്ന് എൻ്റെ യേശു നിന്നെ എഴുന്നേൽപ്പിക്കുക. Thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ആ അവസ്ഥയിൽ നിന്ന് യേശു നിങ്ങളെ എഴുന്നേൽപ്പിക്കും. പരാതി പറച്ചിൽ വേണ്ട, പിറുപിറുക്കൽ വേണ്ട. യേശു അറുതി വരുത്തും. ആമേൻ. നോക്കിയേ, ഇവിടെ എന്നെ ഏറെ സന്തോഷിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും നിങ്ങളെ ഏറെ സന്തോഷിപ്പിക്കുവാനും പോകുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. യേശുവിന് വേണമെങ്കിൽ ആ ദൂതനോട് പറയാമായിരുന്നു, ദൂതാ, അവിടെ ഒരുത്തൻ കിടപ്പുണ്ട് കുറേ നാളായി, അവനൊന്ന് തൊട്ട് സൗഖ്യമാക്കി വിട് പാവം, അല്ലെങ്കിൽ അവനെ ഒന്ന് ആ വെള്ളത്തിൽ എടുത്തിട്, എന്തെങ്കിലുമൊക്കെ ദൂതനോട് പറയാമായിരുന്നു. ദൂതൻ ഇറങ്ങി പ്രവർത്തിച്ച ഒത്തിരി അത്ഭുതങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ഭക്തന്മാരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്തിന് നിങ്ങൾ പോലും ആ ദൂതന്മാരുടെ സംരക്ഷണത്തിൽ ആയിരിക്കുന്നു. ആമേൻ. അതുകൊണ്ടല്ലേ ബസ് കയറി വീട്ടിലെത്തിയത്. അതുകൊണ്ടല്ലേ ആ യാത്ര പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത്. മുമ്പിലെ മരണത്തിൻ്റെ, നീ കണ്ട മരണത്തിൻ്റെ ഭീതിയിലായിരിക്കുന്ന സഹോദര, നിന്നോടാ നീ വീട്ടിലെത്തിയത്, ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത് ആ ദൂതന്മാരുടെ കാവൽ, സ്വർഗീയ സൈന്യത്തിൻ്റെ കാവലുണ്ടായിരുന്നത് കൊണ്ടാണ്. നിനക്കതറിയാം. എന്നിട്ടും സൗഖ്യം മാത്രമല്ല അല്ലേ? എന്നിട്ടും ആഗ്രഹിച്ച വിടുതൽ മാത്രമല്ല. ഒന്ന് ചിന്തിച്ചേ, യേശുവിന് വേണമെങ്കിൽ ദൂതനോട് പറയാമായിരുന്നു. പക്ഷേ യേശു എന്തുകൊണ്ട് പറഞ്ഞില്ല? അവൻ്റെ കാത്തിരിപ്പ് വലിയതായതുകൊണ്ട്. 38 വർഷം ആ മനുഷ്യൻ കാത്തിരുന്നു. അവൻ്റെ കാത്തിരിപ്പ് വലിയതായതുകൊണ്ട് പോസ്റ്റ്മാൻ വിഷമല്ല, നേരിട്ട് തന്നെ ആ വിടുതലെന്ന ഗിഫ്റ്റ് നൽകണമെന്ന് യേശു തീരുമാനിച്ചു. നിന്നെ സന്ദർശിക്കണമെന്ന് യേശു തീരുമാനിച്ചിട്ടുണ്ട്. അവൻ നിൻ്റെ അടുക്കൽ വരും. സ്തോത്രം. ആ കുളക്കടവിൽ വന്നിട്ട് പോയ ഒത്തിരി രോഗികളെക്കുറിച്ച് അസൂയയോടെ ആ മനുഷ്യൻ ഓർക്കുന്നുണ്ട് അല്ലേ? 38 വർഷമായി കാണുന്നതാണല്ലോ. നമുക്കും അങ്ങനെ തന്നെ അസൂയോടെ പലരെയും ഓർക്കാറുണ്ട്. അയ്യോ, അവർ നന്നായിരിക്കുന്നു, പ്രാർത്ഥിച്ചതുകൊണ്ടാണ്, പള്ളിയിൽ പോയതുകൊണ്ടാണ്, ദൈവമെന്ന് പറഞ്ഞ് ജീവിച്ചതുകൊണ്ടാണ്, അവരുടെ തലമുറകൾ നന്നായിരിക്കുന്നു, അവരുടെ കുടുംബം അനുഗ്രഹമായിരിക്കുന്നു, എന്ത് സന്തോഷമാണ്, അടിപൊളി അല്ലേ? കണ്ടു പറയാനുണ്ട്. എന്നാൽ അവർക്കൊന്നുമില്ലാത്തൊരു മഹത്വം ഈ വലിയ കാത്തിരിപ്പിന് പ്രതിഫലമായി ദൈവം കൊടുക്കുക. സൗഖ്യം മാത്രമല്ല, യേശു അവൻ്റെ അടുക്കൽ വരിക. നീ യേശുവിനെ കാണുവാൻ പോകുക. സ്തോത്രം. നീ സൗഖ്യം മാത്രം അനുഭവിക്കുവാൻ പോകുന്നവനല്ല, പോകുന്നവളല്ല. നീ യേശുവിനെ കാണുവാൻ പോകുക. നിന്റെ കണ്ണ് തുറന്ന് നീ നിനക്കൊപ്പമായിരിക്കുന്ന യേശുവിനെ കാണുവാൻ പോകുക. ഓ thank you Lord. ചിലർ യേശുവിനെ കാണുവാൻ പോകുക. ആമേൻ. ചിലർ യേശുവിൻ്റെ ശബ്ദം കേൾക്കുവാൻ പോകുക. സ്തോത്രം. സാക്ഷ്യം അറിയിച്ചേക്കണേ യേശുവിൻ നാമത്തിൽ. കർത്താവ് ചിലരെ തൊടുകയാ. ആൾ രൂപത്തിൽ യേശുവിനെ ചിലർ കാണുകയാ. ശബ്ദം കൊണ്ട് യേശുവിനെ ചിലർ തിരിച്ചറിയുക. സാന്നിധ്യം കൊണ്ട് യേശുവിൻ നാമത്തിൽ ആ സാന്നിധ്യത്താൽ ചില മുറിക്കകങ്ങൾ നിറയുന്ന കൃപയ്ക്കായി ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ശരീരത്തിൽ ആ ദൈവ സാന്നിധ്യം നിറയുന്ന കൃപയ്ക്കായി നന്ദി കർത്താവേ. അങ്ങ് ഇവരെ സന്ദർശിക്കുന്ന കൃപയ്ക്കായി, അവരുടെ മേൽ വ്യാപരിക്കുന്ന കൃപയ്ക്കായി, ദൈവ സാന്നിധ്യത്താൽ ഇവർ നിറയപ്പെടുന്ന കൃപയ്ക്കായി, കണ്ണു തുറന്ന് ചിലർ യേശുവിനെ കാണുന്ന കൃപയ്ക്കായി ആമേൻ, കണ്ട് പ്രാപിച്ചവരായി. ഓ thank you Lord. നോക്കി, എത്ര മഹത്വകരമായ അനുഭവമാണ്. അവൻ്റെ പരാതി പറച്ചിലും പുലമ്പലും എല്ലാം മാറ്റി വെച്ചിട്ട് കിടക്കയെടുത്ത് അവിടെ നിന്നൊരു പോക്ക. സ്തോത്രം. ഇനി അവിടെ അല്ല. ആമേൻ. സ്തോത്രം. ഇനി അവിടെ അല്ല. ഇനി അതുവഴി പോകുന്നവർക്ക് അവിടെ ഒരുത്തനുണ്ട്. ഏത്? അവിടെ ഒരുത്തനുണ്ട്. അവിടെ ചിലർക്ക് അടയാളമാണ്. നീ എന്ന ഒന്നുമാകുവാൻ കഴിയാതെ, ഒരിടത്തും എത്തുവാൻ കഴിയാതെ പോയ നീ പലർക്കും ഒരു അടയാളമാണ്. പറഞ്ഞ് ചിരിക്കുവാനും ചൂണ്ടിക്കാണിക്കുവാനും പലർക്കും. അതേ, നിൻ്റെ തലമുറകൾ, നിൻ്റെ കുടുംബം, നിൻ്റെ ബിസിനസ്, നിൻ്റെ ശുശ്രൂഷ, അവിടെ അങ്ങനെ ഒന്നുണ്ട് പേരിനങ്ങനെ. ഓ അവിടെ ഒരു കുടുംബമുണ്ട്, അയ്യോ അത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, ചുറ്റുവട്ടത്തെല്ലാം നന്നായി, ഇത് മാത്രം അങ്ങനെ. നിൻ്റെ അടയാളം മാറുവാൻ പോവുക. സ്തോത്രം.
അമേൻ. നിന്റെ ഭവനത്തിൻ്റെ അന്തരീക്ഷം മാറുവാൻ പോകുക. സ്തോത്രം. ഇനി പലർക്കും ചൂണ്ടിക്കാണിച്ച് ചിറികൂട്ടി പറഞ്ഞ് ചിരിക്കുവാൻ നീ ആ സ്ഥാനത്ത് ഉണ്ടാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവിടെ നിന്ന് എൻ്റെ യേശു നിന്നെ പുറത്തു കൊണ്ടുവരിക. കിടക്കയെടുത്ത് നടക്ക. ഇനി അവിടെ, അതെ, അവിടെ നീ തുടരേണ്ടവൻ അല്ലേ അല്ല. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. പ്രൈസർ ഫാമിലി കുടുംബത്തിലെ അംഗങ്ങളായി നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തുക. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ലൈവായി തന്നെ നിങ്ങൾക്ക് വെള്ളിയാഴ്ച ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും പ്രൈസർ ഫാമിലിയിൽ നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യുവാൻ കഴിയും. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ലൈവായി തന്നെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന അത്ഭുതങ്ങളെ നിങ്ങൾ കാണും. കർത്താവിൻ്റെ നാമത്തെ ഉയർത്തും. എല്ലാ ഞായറാഴ്ചകളിലും പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന 10 മണി മുതൽ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പ്രതീക്ഷയറ്റവരായി പുലമ്പി പരാതി പറഞ്ഞായിരുന്നാലും അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങളുടെ പരാതി പറച്ചിലിനും പുലമ്പലിനും അറുതിയാകുവാൻ, വിടുതൽ പ്രാപിക്കുവാൻ അവസരമുണ്ട്. ജോയിൻ ചെയ്യുക. നിങ്ങളൊരാലയത്തിൽ കടന്നു പോകാത്ത വ്യക്തിയാണെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. കടന്നു വരിക. 12 മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധന, വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയുടെ താഴെ ബസ് സ്റ്റോപ്പിന് പുറകിൽ സുമംഗലി ഓഡിറ്റോറിയത്തിൻ്റെ മുൻവശത്ത് പ്രൈസർ ഫാമിലിയുടെ ഈവനിങ് സെക്ഷൻ മീറ്റിംഗ് നടക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഇൻഫോം ചെയ്യുക, അവരോട് കടന്നു വരുവാൻ പറയുക. നിങ്ങൾ കടന്നു വരിക, കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുക, വിടുതൽ പ്രാപിക്കുക. നമുക്കൊരുമിച്ചായിരിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ നിശ്ചയമായും പ്രവർത്തിക്കും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം യേശുവേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷ നഷ്ടപ്പെട്ട് പുലമ്പലും പരാതി പറച്ചിലുമായി കേട്ടായിരിക്കുന്നവർ കണ്ണു തുറന്ന് കാണുന്ന വിടുതൽ യേശുവേ അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. അവർ കേട്ടുകൊണ്ടിരുന്നത് ഇന്ന് കണ്ട് അനുഭവിച്ച് അതിൽ സന്തോഷിക്കുവാൻ സ്വർഗം അങ്ങ് അവസരം നൽകണമേ. ഇവരിലെ രോഗികളെ യേശുവേ അങ്ങിപ്പോൾ സൗഖ്യമാക്കണമേ. വേഗത്തിലോടുന്ന വചനമയച്ച് ഇവരെ അങ്ങ് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. സർജറികൾ ചെയ്യുവാൻ കഴിയാതെ, ഓ സ്തോത്രം, പൂർണ്ണ വിടുതൽ പ്രാപിക്കുവാൻ കഴിയാതെ ആശുപത്രികളിൽ കഴിയുന്ന ചിലർ യേശുവേ അങ്ങ് തൊട്ട് സൗഖ്യമാക്കണമേ. സ്തോത്രം. എല്ലാ നിരാശകളും ഡിപ്രഷനുകളും ആങ്സൈറ്റീസും മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. സൂയിസൈഡ് ടെൻഡൻസികൾ മാറിപ്പോകട്ടെ. പഠന വൈകല്യങ്ങൾ മാറിപ്പോകട്ടെ.
തലമുറയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഫലിക്കാത്തത് യേശുവെ ഇന്ന് അങ്ങ് ചെയ്യണമേ. സാറയുടെ നിർജീവമായ ഗർഭപാത്രത്തിൽ ജീവനെ ഉരുവാക്കിയ കർത്താവെ, ആ മകളുടെ നിർജീവമായ ഗർഭപാത്രത്തിൽ യെസ് യേശുവിൻ നാമത്തിൽ അങ്ങ് ജീവനെ ഉരുവാക്കുന്ന കൃപയ്ക്കായി thank you Lord. തലമുറകൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന അപ്പാ, അവിടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ, ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ, നല്ല സ്വഭാവത്തിൽ വളരട്ടെ, അച്ചടക്കമുള്ള മക്കളായി വളരട്ടെ. എല്ലാ പഠനപരമായ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ കഴിവില്ലാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾ കരങ്ങളിൽ ആ നന്മകളെ നൽകണമേ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. മത്സര പരീക്ഷകൾക്കായി പഠിക്കുന്നവർ IELTS, OET, Prometric യേശുവിൻ നാമത്തിൽ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കട്ടെ, വിസകൾ വരട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ, സ്പോൺസർമാരുണ്ടാകട്ടെ. വിദേശ രാജ്യങ്ങളിൽ വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ യേശുവേ നല്ല ജോലികൾ നൽകണമേ. പല പല ഹോസ്പിറ്റൽസിൽ പല നിലകളിൽ ബാധിക്കപ്പെട്ടവർ, അർഹതപ്പെട്ടത് തടഞ്ഞു വയ്ക്കപ്പെട്ട അനുഭവത്തിലായിരിക്കുന്നവർ, അവരുടെ കരങ്ങളിൽ അവരുടെ അധ്വാന ഫലം ലഭിക്കട്ടെ. ആ തടസ്സം മാറട്ടെ. Thank you Lord. യേശുവിൻ നാമത്തിൽ PR ലഭിക്കട്ടെ. യേശോപ്പാ, അങ്ങയുടെ സാന്നിധ്യം ഇവരായിരിക്കുന്ന സ്ഥാനത്ത് ഇപ്പോൾ ചലിച്ചു തുടങ്ങട്ടെ. പരിചയമില്ലാത്ത പ്രതീക്ഷിക്കാത്ത വ്യക്തികൾ ഇവർക്ക് വേണ്ടി എഴുന്നേൽക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. വ്യക്തി ജീവിതങ്ങളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. സ്തോത്രം. ഭവനങ്ങളില്ലാത്തവർ മനോഹരമായ ഭവനങ്ങൾ പണിയട്ടെ. സ്തോത്രം. പ്രാർത്ഥിക്കുക സഹോദരി, കർത്താവ് മനോഹരമായ ഭവനം തരിക. ആ വാടക വീട്ടിൽ നിന്ന് നിരാശ മാറിപ്പോവുക. നീ വസ്തു വാങ്ങുവാൻ പോവുക. Thank you Lord. വാഹനം വാങ്ങുക യേശുവിൻ നാമത്തിൽ. അപ്പനങ്ങ് വഴി തുറക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥനാ ജീവിതമുള്ളവരായി മാറട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ കടഭാരങ്ങളും മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, പ്രഷർ ഫാമിലി കുടുംബങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. വ്യക്തിപരമായി കുടുംബമായി അവർ അനുഗ്രഹമായി തീരട്ടെ. ഇവർ അങ്ങയുടെ മഹത്വമുയരുന്ന സാക്ഷികളായി മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പോയാലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.